ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പക്കവടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല, അത്രയും സിമ്പിളാണ് ചെയ്യാനായിട്ട്. നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. അതിൻ്റെ വേര് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര മല്ലിയില എടുക്കാം കേട്ടോ. മല്ലിയില ആയതുകൊണ്ട് ടേസ്റ്റിന് വ്യത്യാസമൊന്നും തന്നെ ഉണ്ടാവില്ല. ഞാനത് ട്രൈ ചെയ്ത് കഴിച്ച ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്രയും നല്ല റെസിപ്പിയാണ്, തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്യുക. ഇനി നമുക്ക് മല്ലിയില നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടെടുക്കണം. അതുപോലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ മാറ്റി പിന്നെ അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അത് കഴുകി അവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നിതാ വേറൊരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ആദ്യം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ മെഷറിംഗ് കപ്പില്ലാന്നുണ്ടെങ്കിൽ ഒരു സാധാ ഗ്ലാസ് എടുത്താലും മതി കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് 1/4 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് വറുത്തതായാലും കുഴപ്പമില്ല, വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഇനി ഞാനിത് അതിലേക്ക് 1/2 ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇത് അതിലേക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് 1 ടീസ്പൂൺ നിറയെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വെളുത്തുള്ളിയുടെയും ഇഞ്ചിൻ്റെയും പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ചേർത്താലും മതി. ഇനി ഇതാ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എരിവിനനുസരിച്ച് നിങ്ങൾക്കത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഇതാ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഒരു കളറിന് വേണ്ടിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതാ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആദ്യം എല്ലാ സൈഡിലും നമ്മുടെ പൗഡറും കാര്യങ്ങളൊക്കെ ആവുന്നത് രീതിയിൽ നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാനിതാ ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്ററായിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് മല്ലിയില ഇതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ലൂസായിട്ടിരിക്കണം. അപ്പോൾ അത് തിക്കായതുകൊണ്ട് അല്പം കൂടി വെള്ളം ചേർത്തിട്ട് ഇതാ ഒന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മല്ലിയില ചേർത്തിട്ടൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ അല്പം മല്ലിയില മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ മൊത്തത്തിൽ മല്ലിയില അരിഞ്ഞിട്ട് നമ്മുടെ ബാറ്ററിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെ നിങ്ങൾക്ക് കോരി പൊരിച്ചെടുക്കുകയും നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിതൊരു 3-4-5 തണ്ട് മല്ലിയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിത് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. നമ്മുടെ മല്ലിയില മുഴുവനായിട്ടും നമ്മുടെ ബാറ്ററിലൊന്ന് കോട്ടാവുന്ന രീതിയിൽ നല്ലപോലെ അതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഇതാ എല്ലാ സൈഡും നമ്മുടെ ബാറ്റർ നല്ലപോലെ ഒന്ന് കോട്ടായിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് കോട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില നമുക്കിതിലേക്ക് വച്ച് കൊടുക്കാം. അപ്പോൾ അതായത് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പിന്നെ നമുക്ക് പിടിക്കാനുള്ള, അതായത് മല്ലിയിലയുടെ പിടിച്ച് കോട്ടിംഗ് ഒന്ന് ചെയ്യാനുള്ള ഭാഗം നിങ്ങൾ ഒന്ന് സ്പേസ് വിടുക. മുഴുവനായിട്ടും നിങ്ങൾ ഇതിൽ ഡിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി മുഴുവൻ മല്ലിയിലയും ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ മീഡിയത്തിൽ വെച്ച് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും ഒന്ന് മറിച്ചിട്ടിട്ട് അതുപോലെ തന്നെ വീണ്ടും ബാക്കിയെല്ലാം ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ പക്കവട ഇവിടെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് കുക്കായ ശേഷം ഞാനത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത സൈഡ് കൂടി നമുക്ക് മീഡിയത്തിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ പക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇനി വെളിച്ചെണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പക്കവടയാണ്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാനിതാ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ബാക്കിയുള്ള ബാറ്ററിലേക്കും കൂടി ഇട്ടിട്ട് മൊത്തത്തിൽ ഒന്നതാ മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇത് നമുക്കിതുപോലെ കോരി ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ലപോലെ അത് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ആ വെളിച്ചെണ്ണയിലേക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോ സ്പൂൺ വീതം കോരി ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ഇതിലേക്ക് ഇതുപോലെ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പക്കവട മുഴുവനായിട്ടും ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മുടെ പക്കവട കിട്ടുക. മല്ലിയിലയാണെന്ന് ആർക്കും മനസ്സിലാവില്ല, അത്രയും നല്ല ടേസ്റ്റിലുള്ള പക്കവടയാണ്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.